Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ.
വിക്രം ദേഷ്യത്തോടെ വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് ചോദിക്കുക, എന്താ നിങ്ങൾക്ക് എന്നെ തല്ലണോ അതോ ഈ കഴുത്തിലെ താലിമാല പൊട്ടിച്ചെടുക്കണോ? ഇത് കേട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എന്റെ കാര്യത്തിൽ നീ ഇടപെടാൻ വരണ്ടെന്ന്. ശ്രീനി സാറും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണെന്നും ഞാൻ നിന്നോട് പറഞ്ഞതാ. എന്നിട്ടും നീ അത് തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നത്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് ശരിയായിരിക്കാം, നിങ്ങളുടെ ജീവൻ രക്ഷിച്ചതും ശ്രീനി സാറായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ജീവിതം ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചതും നിങ്ങൾ ഈ പറയുന്ന ശ്രീകാര്യം ശ്രീനിവാസനാണ്. നേർവഴിക്ക് നടത്തേണ്ടതിന് പകരം നിങ്ങളെ കൂടെ നിർത്തി തെറ്റിലേക്ക് വഴി തുറന്നു തന്നു, അയാളുടെ ബലം കൈയാക്കി. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യത്തോടെ കട്ടിലിരിക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, ഇത്രയ്ക്കും ദേഷ്യപ്പെടാൻ മാത്രം ഞാൻ നിങ്ങളുടെ ശ്രീനി സാറിനെ ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഈ വീട്ടിന് വേണം, അച്ഛനും അമ്മയ്ക്കും എനിക്കും പണ്ടത്തെ വിക്രമായി. അതിനുശേഷം ഞാനും നിങ്ങളും ഒരുമിച്ചുള്ളൊരു ജീവിതം, അതാ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യും. ഇനി നിങ്ങളെ ശ്രീനി സാറിന് വിട്ടുകൊടുക്കാൻ എനിക്ക് കഴിയില്ല. ഇത്രയും പറഞ്ഞിട്ട് ഇതവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ശ്രീനി സാറും സുധയും വന്നിട്ട് പോകുന്നത് രാധ കാണുന്നുണ്ട്. ഇത് കണ്ട് രാധ വിക്രമിന്റെ വീട്ടിലോട്ട് പോവുക. അന്നേരം കമലവും ശ്രീജിയും നന്ദിനിയും പുറത്ത് നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം പുറത്തോട്ട് വരുക. ഇത് കണ്ട് രാധ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിന്നെ കാണാനാണോ സഹാവും ഭാര്യയും വന്നത്? അന്നേരം വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അന്നേരം വേദ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രാധയോട് ചോദിക്കുക, രാധയ്ക്ക് എന്തൊക്കെയാ അറിയേണ്ടത്? അന്നേരം ദേഷ്യത്തോടെ രാധ വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, അല്ല, ഈ വീട്ടിൽ പലരും വരും, ഇതൊക്കെ നീ എന്തിനാ അന്വേഷിക്കുന്നേ? നിന്റെ ജോലി നീ ചെയ്. മറ്റുള്ളവരുടെ വീട്ടിൽ എന്തൊക്കെ നടക്കുന്നെന്ന് അന്വേഷിച്ച് നടക്കലാണോ നിന്റെ ജോലി? വിക്രം ഇപ്പോ എന്റെ ഭർത്താവാണ്. അതുകൊണ്ട് തന്നെ വിക്രമിന്റെ കാര്യത്തിൽ നീ അധികം അങ്ങ് ഇടപെടണ്ട. അതിന് ഞാനുണ്ട്. എനിക്കറിയാം നീയാണ് എല്ലാ പ്രശ്നവും ഉണ്ടാക്കിയത്. വിക്രം എന്റെ കഴുത്തിലെ താലി പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ചത് നീ ഇല്ലാത്ത കാര്യങ്ങൾ വിക്രമിനോട് പോയി പറഞ്ഞതുകൊണ്ടാ. എന്നെയും വിക്രമിനെയും തമ്മിൽ തെറ്റിക്കാനാണ് നീ നോക്കുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. എല്ലാം അറിഞ്ഞിട്ടും ഞാൻ മിണ്ടാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? വിക്രമും നീയും തമ്മിലുള്ള ബന്ധം അറിയാവുന്നത് കൊണ്ട്. വിക്രം നിന്നെ എങ്ങനെയാ കാണുന്നതെന്നും നീ വിക്രമിനെ ഏത് രീതിയിലാ ഇഷ്ടപ്പെടുന്നതെന്നും എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാ ഞാൻ ഇത്ര നാളായിട്ടും പ്രതികരിക്കാത്തത്. ഇവിടുത്തെ അച്ഛൻ നിന്നോട് ഈ വീട്ടിൽ വരല്ലെന്ന് പറഞ്ഞിട്ടും ഞാനൊന്നും പറയാത്തത് നിന്നോടുള്ള സിമ്പതി കൊണ്ടാ. പക്ഷേ ഇനി വേണ്ട, വിക്രം ഇപ്പോ പഴയ വിക്രമല്ല. ഇത് കേട്ട് വിക്രമും കമലവും എല്ലാവരും അമ്പരന്ന് വേദിയെ നോക്കുന്നുണ്ട്. അതുപോലെ രാധയും. അന്നേരം രാധ പറയുന്നുണ്ട്, ഇവൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ആരെങ്കിലും ഒരക്ഷരം മിണ്ടാത്തത് എന്താ? ഈ വീട്ടിലിപ്പോ എല്ലാവർക്കും ഇവളെ മതിയല്ലേ? വിക്രം നിനക്ക് എന്താ പറ്റിയത്? നീ എന്താ ഒന്നും പറയാത്തത്? ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടാതെ അകത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടെ വേദയെ നോക്കുക. അന്നേരം ചിരിച്ചുകൊണ്ട് വേദ പറയുന്നുണ്ട്, വിക്രമിന്റെ മറുപടി എന്താണെന്ന് കണ്ടല്ലോ. ഇനി അധികം ഇവിടെ നിന്ന് സമയം കളയാതെ മോള് പോവാൻ നോക്ക്, അതാ നിനക്ക് നല്ലത്. അന്നേരം രാധ കൈ ചൂണ്ടിക്കൊണ്ട് വേദയുടെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ വിക്രമിനെ ഞാൻ നിനക്ക് വിട്ടു തരില്ലടി. എങ്ങനെയെങ്കിലും ഞാൻ അവനെ എന്റേതാക്കിയിരിക്കും. ഒരിക്കലും നിനക്ക് എന്നിൽ നിന്നും വിക്രമിനെ തട്ടിയെടുക്കാൻ കഴിയില്ല. ഇത് രാധയാ പറയുന്നത്, നീ ഓർത്തോ.
ഇത്രയും പറഞ്ഞിട്ട് വേദയെ വെല്ലുവിളിച്ച് രാധ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് ഞെട്ടിത്തരിച്ച് കമല നിൽക്കുക. അതുപോലെ ശ്രീജയും നന്ദിനിയും. അന്നേരം ഓട്ടോയിലിരുന്ന് കരഞ്ഞുകൊണ്ട് രാധ പറയുന്നുണ്ട്, നിന്നെ കൊല്ലേണ്ടി വന്നാലും വിക്രമിനെ നിനക്ക് ഞാൻ വിട്ടു തരില്ല, വിക്രം എന്റെ മാത്രമാണ് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് രാധ പോവുക. അന്നേരം വിക്രം ഷർട്ട് എടുത്തിട്ട് ഒരുങ്ങി പുറത്തോട്ട് പോവാനായി റെഡിയാവുന്നുണ്ട്. ഇത് കണ്ട് വേദ പറയുക, എങ്ങോട്ടാ പോകുന്നത്? ശ്രീനിസാനെ കാണാനാവും. ഞാൻ പറഞ്ഞതിനും അപമാനിച്ചതിനും മാപ്പ് ചോദിക്കാനാവും അല്ലേ പോകുന്നത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, അതേടി, നീ എന്തൊക്കെ പറഞ്ഞാലും ശ്രീനി സാറിനെ ഞാനില്ലാതെ പറ്റില്ല. നിന്റെ സ്വഭാവം സാറിന് നന്നായിട്ട് അറിയാം. അന്നേരം വേദ വിക്രമിനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. വിക്രമിന്റെ കയ്യിലോട്ട് വേദ പിടിക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയുടെ കൈ തട്ടി മാറ്റിയിട്ട് ബൈക്കിൽ കയറി പോകുന്നുണ്ട്. അന്നേരം വഴിയിൽ രാധ വിക്രമിനെയും കാത്തു നിൽക്കുക. അന്നേരം വിക്രം രാധയോട് ചോദിക്കുന്നുണ്ട്, വീട്ടിൽ നിന്നും കിട്ടിയതൊന്നും നിനക്ക് മതിയായില്ലേ? എന്തിനാ നീ എന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? എല്ലാം വെറുതെയാ. ഞാൻ പറഞ്ഞല്ലോ എന്റെ ജീവിതത്തിൽ നിനക്ക് ഒരു സ്ഥാനവും ഇല്ലെന്ന്. അത് മാത്രമല്ല, ഇപ്പൊ ഞാൻ താലി കെട്ടിയ ഒരു പെണ്ണ് എന്റെ വീട്ടിലുണ്ട്. അവളെ ഉപേക്ഷിച്ചിട്ട് നിന്നെ ഞാൻ കല്യാണം കഴിക്കൂന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത്രയ്ക്കും ബുദ്ധിയില്ലേ രാധേ നിനക്ക്? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ജീവിക്കുവാണെങ്കിൽ അത് നിന്റെ ഒപ്പം, ഇല്ലെങ്കിൽ ഈ രാധയ്ക്ക് മറ്റൊരു ജീവിതം ഇല്ല. അത് ഞാൻ എന്നെ മനസ്സിൽ ഉറപ്പിച്ചതാണ്. അവസാനമായിട്ട് എനിക്കൊരു കാര്യം അറിയണം. പറയ് വിക്രം, നീ എന്നെങ്കിലും ഒരിക്കൽ ഈ രാധയെ സ്നേഹിച്ചിട്ടുണ്ടോ? അതോ സ്നേഹം ഉണ്ടായിരുന്നിട്ടും നീ ഇല്ലെന്ന് ഭാവിക്കുകയാണോ? അതോ തെറ്റുപറ്റിയത് എനിക്കാണോ? നിനക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന് കരുതി നിന്റെ പുറകെ ഇത്രയും കാലം നടന്ന ഞാനൊരു വിഡ്ഢിയാണോ? പറയ്, ഇതിനൊരു ഉത്തരം എനിക്കിന്ന് കിട്ടിയേ പറ്റൂ. കാരണം അത്രമാത്രം നിന്റെ ഭാര്യ എന്ന് പറയുന്ന ആ വേദ നിന്റെ വീട്ടിൽ വെച്ച് എന്നെ അപമാനിച്ചു, നാണം കെടുത്തി. ഇത് കേട്ട് വിക്രം രാധെ ദയനീയമായി നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എടി, ഞാൻ എപ്പോഴെങ്കിലും നിന്നോട് ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുണ്ടോ? സ്നേഹത്തോടെ ഞാൻ നിന്നെ ഒന്ന് നോക്കിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഇഷ്ടമാണെന്ന രീതിയിൽ ഒരു സൂചന നിനക്ക് ഞാൻ തന്നിട്ടുണ്ടോ? നീ പറ, എന്റെ ഭാഗത്ത് എന്താ തെറ്റ്? ഞാൻ നിന്നെ സ്നേഹിച്ച് ചതിച്ചോ? ഇല്ലല്ലോ, നീയല്ലേ എന്റെ പുറകെ നടന്നത്. നീ ചോദിക്കുമ്പോഴൊക്കെ എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്നല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് എന്താ നിനക്ക് മനസ്സിലാവാത്തത്? മനസ്സിലായിട്ട് അതൊന്നും കണ്ടില്ലെന്ന് നടിച്ച് നീ നടക്കുമായിരുന്നു. ഇപ്പോഴും എനിക്ക് അത് തന്നെ പറയാനുള്ളൂ. ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടില്ല, സ്നേഹിക്കാനും പോകുന്നില്ല. അഥവാ ഒരു പെണ്ണിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് വേദയെ മാത്രമായിരിക്കും. കാരണം അവൾ എന്റെ പെണ്ണാണ്. ഞാൻ താലി കെട്ടിയ എന്റെ ഭാര്യയായി എന്റെ വീട്ടിൽ താമസിക്കുന്ന വേദ. ഇത് കേട്ട് രാധയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. വിക്രമിനെ നോക്കി നിറകണ്ണുകളോടെ രാധ പറയുന്നുണ്ട്, നീ നോക്കിക്കോ വിക്രം, എന്നെ ഓർത്ത് നീ കരയും. നീയും അവളും സന്തോഷമായി ജീവിക്കാൻ ഈ രാധ സമ്മതിക്കില്ല. നിനക്ക് ഞാൻ കാണിച്ചു തരാം. ഇത്രയും പറഞ്ഞിട്ട് രാധ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം ശ്രീനിസാറിന്റെ വീട്ടിലോട്ട് പോവുക. അന്നേരം ശ്രീനിസാറിന്റെ വീട്ടിൽ ശ്രീനിസാറും സുധയും അവിടെ ഇല്ലെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം ശ്രീനിസാറിന്റെ ഫോണിൽ വിളിക്കുക. അന്നേരം ഫോൺ എടുക്കുന്നില്ല. ഇത് കണ്ട് വിക്രം വിഷമത്തോടെ വർക്ക്ഷോപ്പിലോട്ട് പോവുക. അന്നേരം വർക്ക്ഷോപ്പിലിരുന്ന് വിക്രം ഫ്രണ്ട്സുമായി സംസാരിക്കുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ ഫോണിലോട്ട് രാധയുടെ അമ്മ വിളിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് പറയുക, രാധ ബോധമില്ലാതെ കിടക്കുക, വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല, വായിൽ നിന്നും ബ്ലഡ് വരുക, എനിക്ക് ആ പേടിയാവുന്നു, അവളുടെ അച്ഛനും ഇവിടെ ഇല്ല. വിക്രം നീ ഒന്ന് ഓടി വരുവോ? മോളെ ആശുപത്രി കൊണ്ടുപോകണം. ഇത് കേട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സിനോട് പറയുക. നേരം ഇത് കേട്ട് വിക്രമും ഫ്രണ്ട്സും എല്ലാവരും രാധയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. രാധയെ കണ്ട വിക്രം വേദയെ പൊക്കിയെടുക്കുന്നുണ്ട്. എടുത്തുകൊണ്ട് രാധയുടെ ഓട്ടോയിൽ കിടത്തുക. എന്നിട്ട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം വിക്രമാകെ വിഷമത്തോടെ രാധയെ നോക്കുന്നുണ്ട്. താൻ കാരണമാണ് രാധ ഇങ്ങനെ ചെയ്തതെന്ന് വിക്രമിന് മനസ്സിലാവുന്നുണ്ട്. രാധയോട് വല്ലാത്തൊരു കുറ്റബോധം വിക്രമിന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. രാധയെ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. നേരം കരഞ്ഞുകൊണ്ട് രാധയുടെ അമ്മ പറയുന്നുണ്ട്, എന്താ എന്റെ മോക്ക് പറ്റിയെന്ന് അറിയില്ല. രാവിലെ സന്തോഷത്തോടെ വീട്ടിൽ നിന്നും പോയതാ. ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോ എന്റെ മോള് ബോധമില്ലാതെ കിടക്കുന്നതാ ഞാൻ കണ്ടത്. എന്താ വിക്രം എന്റെ മോക്ക് പറ്റിയത്? നേരം ഡോക്ടർ പറയുന്നുണ്ട്, അമിതമായി വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ട്, ഇപ്പൊ ഒന്നും പറയാനാവില്ല. ഇത് കേട്ട് രാധയുടെ അമ്മ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം ആകെ പരിഭ്രമത്തോടെ നിൽക്കുന്നുണ്ട്. എന്ത് ചെയ്യണോന്നറിയാതെ ആകെ പകച്ചു നിൽക്കുക. അന്നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എന്താടാ പെട്ടെന്ന് രാധയ്ക്ക് പറ്റിയത്? നീ അവളെ എന്തെങ്കിലും പറഞ്ഞോ? അന്നേരം വിക്രം പറയുക, ഞാൻ അവളെ കണ്ടിരുന്നു എന്ന് പറയുന്നത് പോലെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞു. പക്ഷെ അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ? അന്നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എന്തായാലും വേദയെ വിളിച്ചെന്ന് പറയും. അന്നേരം വിക്രം വേദയുടെ ഫോണിൽ വിളിക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, രാധ വിഷം കഴിച്ചെന്ന്. ഇത് കേട്ട് വേദ അമർന്ന് നിൽക്കുക. നേരെ വിക്രം പറയുന്നുണ്ട്, കുറച്ച് സീരിയസ് എന്നാ ഡോക്ടർ പറഞ്ഞത്, നിനക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? നേരെ വേദ പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ തന്നെ വരാം. ഇത്രയും പറഞ്ഞിട്ട് വേദ ആരോടും പറയാതെ ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ട്. വിക്രമിനെ കണ്ടതും വേദ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത്? എന്തിനാ രാധ ഇങ്ങനെ ചെയ്തത്? അന്നേരം രാധയുടെ അമ്മ പറയുന്നുണ്ട്, വിക്രം കാരണമായിരിക്കും. കാരണം വിക്രമ അവളുടെ എല്ലാം. അവൾ എന്നോട് എപ്പോഴും പറയും വിക്രമിനെ കിട്ടിയില്ലെങ്കിൽ അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. അതുപോലെ തന്നെ എന്റെ മോള് ചെയ്തില്ലേ കരഞ്ഞുകൊണ്ട് പറയുക. ഇത് കേട്ട് വേദ വിഷമത്തോടെ രാധയുടെ അമ്മയെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, ഞാൻ രാധയെ കണ്ടിരുന്നു. അന്നേരം വേദ പറയുന്നുണ്ട്, ഞാൻ എന്താ വിക്രം ചെയ്യേണ്ടത്? നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു പോണോ രാധയ്ക്ക് വേണ്ടി? അന്നേരം ഉടനെ വിക്രം വേദയുടെ വായി പൊത്തുന്നുണ്ട്. എന്നിട്ട് പറയുക, മതി നിർത്ത്. അന്നേരം വേദ നിറകണ്ണുകളോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദയുടെ കൈപിടിച്ച് മാറ്റി നിർത്തുന്നുണ്ട്. എന്നിട്ട് പറയുക, അപ്പോൾ നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലിക്ക് എന്താ വിലയില്ലേ? അത് ഞാൻ കെട്ടിയതല്ലേ? അത് പൊട്ടിച്ച് എന്റെ കയ്യിൽ തരാൻ നിനക്ക് പറ്റുമോ? ഇത് കേട്ട് വേദ നിറകണ്ണുകളോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, അങ്ങനെ ആർക്കു വേണ്ടി നമ്മൾ ത്യാഗം ചെയ്യേണ്ട കാര്യമില്ല. എനിക്കൊരിക്കലും രാധയെ അങ്ങനെ കാണാൻ കഴിയില്ല. വേണമെങ്കിൽ എന്റെ ജീവൻ കൊടുക്കാം, എന്നാലും രാധയെ എന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ എനിക്ക് കഴിയില്ല. കാരണം ഇപ്പോ എന്റെ മനസ്സ് നിറയെ നീയാണ്. നീ എന്റെ ഭാര്യയാണെന്ന ബോധം എനിക്കിപ്പോ ഉണ്ട്. നിന്റെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണിനെയും എനിക്കങ്ങനെ കാണാൻ കഴിയില്ല. ഈ വിക്രമിനൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് വേദയും ഒരുമിച്ചായിരിക്കും. ആ സ്ഥാനത്ത് രാധയ്ക്കെന്നല്ല ആർക്ക് സ്ഥാനമില്ല. ഞാൻ ഒരു പെണ്ണിനെ ഇതുവരെ സ്നേഹിച്ചിട്ടുള്ളൂ, അത് നിന്നെയാണ്, നിന്നെ മാത്രം. ഇത് കേട്ട് വേദ അറിഞ്ഞുകൊണ്ട് വിക്രമിനെ കെട്ടിപ്പിടിക്കുക.
അന്നേരം വിക്രം വേദേനെ തന്നോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് വരുക. ഇത് കണ്ട് അവരമ്പരന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം ഉടനെ അവരെ കാണുന്നുണ്ട്. ചമ്മലോടെ വിക്രം
വേദേനെ മാറ്റി നിർത്തുക. അന്നേരം ഉടനെ വിക്രം അവരുടെ അരികിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, ഡോക്ടർ എന്താ പറഞ്ഞത്? അന്നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, രാധയ്ക്കിപ്പോ കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്. ഇവിടെ ഇപ്പോ ഞങ്ങളുണ്ടല്ലോ, നീ വേണമെങ്കിൽ വേദയും കൂട്ടി വീട്ടിലേക്ക് പൊക്കോ. അന്നേരം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാനെന്നാ വീട്ടിൽ പോയിട്ട് വരാം. അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് രാധയൊന്ന് കാണണം, ഞാനും എന്തൊക്കെയോ അവളെ പറഞ്ഞു, എനിക്ക് മാപ്പ് ചോദിക്കണം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതിപ്പോ വേണ്ട, നമുക്ക് പിന്നെ വരാം, നീ വാ. ഇത്രയും പറഞ്ഞിട്ട് വേദയുടെ കൈപിടിച്ച് വിക്രം വീട്ടിലോട്ട് പോകുന്നുണ്ട്. ഈ കാഴ്ച കണ്ട് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടെ അവരെ നോക്കി നിൽക്കുന്നുണ്ട്. നേരം വിക്രം വേദേനെയും കൂട്ടി വീട്ടിലേക്ക് പോവാ. അന്നേരം ബൈക്കിലിരുന്ന് വിക്രം വേദേനെ കണ്ണാടിയിലൂടെ നോക്കുന്നുണ്ട്. വിക്രമിന്റെ മനസ്സിൽ വേദയോടുള്ള സ്നേഹം അത്ര മാത്രമാണെന്ന് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സിനും വേദയ്ക്കും മനസ്സിലാവുന്നുണ്ട്.